ഓക്കെ, സ്വാഗതം.
നമസ്കാരം. ഇന്നത്തെ ഈ ഉദ്ഘാടന ചടങ്ങ് നമ്മുടെ പ്രിയപ്പെട്ട MLA Roji M John ഇവിടെ നാട് മുറിച്ച് നിർവഹിച്ചിരിക്കുകയാണ്. ഇനി ഒട്ടും വൈകാതെ തന്നെ നമുക്ക് ഇനാഗുറൽ ഇവന്റിലേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ സ്വാഗത പ്രസംഗത്തിനായി PV ജോസിനെ സ്വാഗതം.
ഇത് പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനം പെട്ടെന്ന് നടപ്പിലായി. അതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ വർഷം എനിക്കൊരു ചെറിയൊരു സ്ട്രോക്ക് പോലെ വന്നു, ഒന്ന് വീണു. ആ വീഴ്ചയിൽ എൻ്റെ ശബ്ദം നഷ്ടപ്പെട്ടു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയി, 2-3 ആശുപത്രികൾ മാറി മാറിപ്പോയി. അങ്ങനെ വയ്യാണ്ട് കുറച്ച് നാളിരുന്നപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞു, ഏതെങ്കിലും ഒരു ജിമ്മിലൊന്ന് ജോയിൻ ചെയ്തോ, കൃത്യമായ ഒരു വ്യായാമം ജീവിതശൈലി.
Suma, Linto Anto and wife Anjali, Gabri Jose, Anto Shiba, Shinto and Teena ഇവരെ ദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിക്കാൻ സ്വാഗതം ചെയ്യുന്നു.
എനിക്ക് എന്നെ ഇത് നല്ലൊരു ട്രെയിനർ എനിക്ക് ട്രെയിനിങ് തന്നെന്ന് പറഞ്ഞ ആൾ മറ്റേരല്ല കേട്ടോ, നമ്മുടെ ലിൻഡോ ആണ്. ലിൻഡോ ആണ്. അപ്പൊ ഈ ലിൻഡോ ആണ് 3-4 മാസങ്ങൾ എന്നെ ഓക്കെ ആക്കാന്ന് പറഞ്ഞു. 3 മാസത്തിനുള്ളിൽ എന്നെ ഓക്കെ ആക്കി. അപ്പൊ ഞങ്ങൾ തമ്മിലൊരു ധാരണ വന്നു. അങ്ങനെയാണ് ഈ സ്ഥാപനം ഉണ്ടായത്.
ഓക്കെ, അദ്ദേഹത്തെ കൂടി ഞാൻ കയറ്റി.
ലിൻഡോ
സാർ ഇച്ചിരി കയറിയേക്കാം.
ഇത് ലിൻഡോന്റെ ബ്രദറാണ് കേട്ടോ. ആവശ്യമായിട്ട് നിന്ന് നടത്തുന്നുണ്ട്.
നമ്മുടെ ഇന്നത്തെ ജീവിതശൈലിയിൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് ജോസേട്ടൻ അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്നും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇത് ആർക്കും സംഭവിക്കാവുന്നതാണ്. നമ്മുടെ ഇന്നത്തെ ഒരു തിരക്കിട്ട ലൈഫിനിടയിൽ നമുക്ക് കായികമായിട്ടുള്ള വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു ജിമ്മ് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ നമുക്ക് കായികമായിട്ടുള്ള വിനോദത്തിൽ ഏർപ്പെടുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവേണ്ടതാണ്.
വീടുകളിലും പണ്ടൊക്കെ നമുക്ക് ഇഷ്ടംപോലെ നാട്ടിലെ ആളുകൾ പറമ്പിലും പാടത്തുമൊക്കെ കളിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അത് നഷ്ടപ്പെട്ടു പോയി, അതൊക്കെ നമുക്ക് അന്യം പോയി നിന്ന്. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഒരു കായിക വിനോദത്തിൽ ഏർപ്പെടണമെങ്കിൽ ഒന്നെങ്കിൽ ജിമ്മിൽ പോകണം, അല്ലെങ്കിൽ നമ്മൾ ടർഫ് കോർട്ടുകളൊക്കെ അന്വേഷിച്ച് പോകണം. അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് ആ സാഹചര്യം മനസ്സിലാക്കി നമുക്കിവിടെ ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ തന്നെ ഇതിവിടെ ക്രമീകരിച്ചിരിക്കുകയാണ്. ഇതിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. പരമാവധി ആളുകൾ ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നതിന് ശേഷം നമ്മൾ അതിന്റെ പരിഹാരം അന്വേഷിച്ച് പോകുന്നതിനേക്കാൾ നല്ലതായി നമുക്ക് കൃത്യമായ ഒരു ജീവിതചര്യ ഡെവലപ്പ് ചെയ്തെടുത്താൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ, മറ്റ് അസുഖങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്.
വേദിയിലിരിക്കുന്ന ബഹുമാന്യനായ MLA Councillor Sherifu, Varghese ചേട്ടൻ ആൻഡ് എൻ്റെ വളരെ അടുത്ത സുഹൃത്ത് മിസ്റ്റർ ജോസ്, മിസ്റ്റർ സുരേഷ്, ബാക്കി കുടുംബാംഗങ്ങളെ, പ്രസ് സുഹൃത്തുക്കളെ, ഗുഡ് ഈവനിങ് ആൻഡ് നമസ്തേ. വാസ്തവത്തിൽ ഇന്ത്യയുടെ സ്ഥിതി മൊത്തം ഇവിടെ വർഗീസ് ചേട്ടൻ പറഞ്ഞതിന് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പറയുകയാണ്. ഒരു ഡയബറ്റിക് ക്യാപിറ്റലായിട്ട് ഇന്ത്യ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഒബീസിറ്റി, പൊണ്ണത്തടി, അതും ഇന്റർനാഷണലി തേർഡ് പൊസിഷനായി US-ഉം ചൈനയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ വരുന്നൊരു സമയമാണിപ്പോൾ. 38.6% women and 36.1% male category, ഇവരെല്ലാവരും ഒബീസിറ്റിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. പണ്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ കേവ്മനായിരുന്നപ്പോൾ, ഗുഹാ മനുഷ്യരായിരുന്നപ്പോൾ ഹണ്ട് ചെയ്യാനും ഓടി നടക്കാനൊക്കെ നമുക്ക് ശരീരത്തിൻ്റെ ശക്തി ആവശ്യമായിരുന്നു. പിന്നീട് അഗ്രേറിയൻ സൊസൈറ്റി വന്നപ്പോൾ പണിയെടുത്തും പാടത്തും ഇതിനൊക്കെ വേണ്ടി നമ്മൾ ശരീരം ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഒരു 60-100 വർഷമായിട്ട് മനുഷ്യൻ പ്രത്യേകിച്ച് കേരളത്തിൽ കൂടുതൽ ബ്രെയിൻ ഉപയോഗിക്കാനും ശരീരം കുറച്ച് ഉപയോഗിക്കാനും തുടങ്ങിയിരിക്കുന്നു. അത് ഒരുപാട് രോഗങ്ങളെ വിളിച്ചു വരുത്തുന്ന ഒരു പ്രക്രിയയാണ്. ഇതുപോലെയുള്ള ഈ ഫീനിക്സ് ഫാമിലി ഫിറ്റ്നസ് സെൻറ്റർ പോലെയുള്ള സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം വരുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എക്സസൈസ് ചെയ്യുമ്പോൾ മസിൽ ടോണും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഷേപ്പും മാത്രമല്ല ഇമ്പ്രൂവ് ചെയ്യുക. There are so many other factors. Like for example, ബ്രെയിനിൽ കുറച്ച് ന്യൂറോ കെമിക്കൽസ് ഉണ്ട്, എൻഡോർഫിൻസ് എന്ന് പറയും, നമുക്ക് സന്തോഷം തരുന്ന കുറച്ച് ന്യൂറോ കെമിക്കൽസ്. ഇതൊക്കെ ശരിക്കും വരണമെന്നുണ്ടെങ്കിൽ എക്സസൈസ് വേണം.
Serotonin, dopamine മുതലായവ. അത് വന്നാൽ എന്താ ഗുണമെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് വേദനകൾ കുറവായിരിക്കും, സ്ട്രെസ് കുറവായിരിക്കും, അതുപോലെ തന്നെ ടെൻഷനും ആങ്സൈറ്റിയും കുറവായിരിക്കും. ഇതിനൊക്കെ പുറമെ പെട്ടെന്ന് വീണ് എല്ല് പൊട്ടുക എന്നുള്ളൊരു സ്ഥിതിവിശേഷം കുറയും. വെയിറ്റ് എക്സസൈസസ് ഏത് പ്രായത്തിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഓസ്റ്റിയോപൊറോസിസ് അല്ലെങ്കിൽ ഈ അസ്ഥി വീക്കാവുന്ന ആ ഒരു പ്രക്രിയ തീർച്ചയായിട്ടും കുറയും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒരു മേഖലയാണ് ഈ ഫിറ്റ്നസ് എക്സസൈസസ്. അപ്പോൾ അങ്കമാലിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷനിൽ ഇത്ര വലിയ ഒരു ഹാളിൽ, വലിയ മുകളിലും താഴെയായിട്ട് മുകളിലൊരു വാമപ്പ് ഹാളുണ്ട്. ആൻഡ് then this നല്ലോണം എനിക്ക് തോന്നുന്നു state of the art technology ഉപയോഗിച്ചിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഇവിടെയുണ്ട്. അത് തീർച്ചയായിട്ടും അങ്കമാലിക്ക് ഒരു തിലകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ പ്രൊമോട്ടേഴ്സായ മിസ്റ്റർ ജോസിനും അതേപോലെ തന്നെ മിസ്റ്റർ ലിൻഡോയ്ക്കും അഭിനന്ദനം അർഹിക്കാൻ ഞാൻ അർപ്പിക്കാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ഈ ഫിറ്റ്നസ് സെൻറ്ററിൻ്റെ അല്ലെങ്കിൽ ഫിറ്റ്നസിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ടുള്ളവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിൽ കൂടെ തന്നെ ഒരുപാട് പേർ ഇതിൽ എൻകറേജ്ഡ് ആയിട്ട് ഇവിടെ വരട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. ഈ ഫീനിക്സ് ഫിറ്റ്നസ് സെൻറ്ററിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ക്ഷണം ആദ്യമായി തന്നെ ഞാൻ നന്ദി പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഈ ഒരു അവസരത്തിൽ ഞാൻ ഇവിടെ ഉണ്ടാകാനായിട്ട് ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല. ഞാൻ ഹൗസിൻ്റെ ഉള്ളിലുള്ള സമയത്താണ് ഇവർ ഈ ഒരു ഉദ്ഘാടന തീയതി തീരുമാനിച്ചത്. പക്ഷേ ദൈവനിശ്ചയം പോലെ തന്നെ ഞാൻ കൃത്യം അതിൻ്റെ തലേ ദിവസം അവിടെ നിന്ന് പുറത്തിറങ്ങി ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ എത്താൻ പറ്റി, ഇതിൽ പങ്കെടുക്കാൻ പറ്റി. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയുന്നു, ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ സാധിച്ചതിലും അതിൻ്റെ ഓരോ സ്റ്റെപ്പിലും കറക്റ്റായിട്ട് ഗൈഡ് ചെയ്തതിനും ദൈവത്തിന് ആദ്യം തന്നെ ഒരു നന്ദി. പിന്നെ ഇന്ന് നമ്മുടെ വേദിയിലെ വിശിഷ്ട വ്യക്തികളായിട്ടുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ റോജി ചേട്ടനൊരു special thank you for being the chief guest of the day. വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഇന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിപ്പെട്ട എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ലിൻഡോ ചേട്ടന്റെയും കുടുംബത്തിന്റെയും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.